അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എൻ്റെ പിന്നെ. എൻ്റെ ജീവിതമൊക്കെ നായ നക്കി.
അതെന്താ നിന്റെ നായക്കുട്ടിലാണോ പറ്റുക നായ നക്കാൻ?
എന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
എടാ പൊട്ടാ, ഇപ്പൊ ഇരുന്ന് മോങ്ങിയിട്ട് കാര്യമില്ല. ആദ്യം നീ നിന്റെ ഭാര്യനെ നിലക്കിരുത്താൻ പഠിക്കണം, മനസ്സിലായ? അതിനെങ്ങനെ ഭാര്യനെ കണ്ട മൂത്രയിക്കണ ആളല്ലേ? എടാ ആണുങ്ങളെ കുറച്ച് ഉശിര് വേണം, അല്ലാണ്ട് ഈ പെണ്ണുങ്ങളെ സാരി തുമ്പത്ത് പിടിച്ചിറക്കണ കോന്തന്മാരെ പോലെ ആവരുത്, മനസ്സിലായ? എടാ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഇപ്പൊ അങ്ങോട്ട് വിളിക്കേ, ഇപ്പൊ വിളിക്കാം, ഇപ്പൊ വിളിക്കാം. എന്താ ഇവിടെ വന്നിരിക്കണേ? എന്ത് പറ്റി രമണ? പറയ്, എന്താ നിന്റെ പ്രശ്നം?
അമ്മ എന്നെ എപ്പോഴും ചീത്ത പറഞ്ഞോണ്ടിരിക്കുകയാണേ. അച്ഛാ, അച്ഛൻ എന്തിനാ ചിരിക്കണത്?
എന്തിനാ നിന്റെ മോന്ത കണ്ടിട്ട്?
ഉം,
എടാ എന്താ എന്റെ മുഖത്ത് കാണിച്ചു വെച്ചിരിക്കണ്?
അതാണാ
ആ
അത് അമ്മ എന്നും എന്നെ ചീത്ത പറയണേ.
അതുകൊണ്ട്
അതുകൊണ്ട് അമ്മ സ്കൂൾ വിട്ട് വരുമ്പോ ഞാൻ വലിയ ചെക്കനാണെന്ന് വിചാരിച്ചോട്ടെ. എന്തേ? ഉം?
ഈ ചാർലി ചാപ്ലിന്റെ മീശം വരച്ചിട്ട് കൊള്ളാം, അടിപൊളി. എടാ ഈ അമ്മമാര് ഭാര്യമാരെയൊക്കെ എങ്ങനെ വരച്ച് വരയിൽ നിർത്തറിയണം, അല്ലാത്തൊരു മണ്ടന്മാരാ മണ്ടന്മാര്. അറിയോ നിനക്ക്?
ഉം ഉം.
അറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഈ ചെറിയ കുട്ടിയല്ലേ, കേൾക്കാൻ റെഡിയാക്കും.
ഉം.
അതായത്
ആ അമ്മ വരുന്നുണ്ടല്ലോ. ആ അച്ഛൻ പറയും. ഏ, അച്ഛനെവിടെ? അച്ഛാ അച്ഛാ അച്ഛാ. അയ്യോ അമ്മ.
ഏ, ഈ എന്താ ഒറ്റയ്ക്ക് ഇവിടെ ഇരിക്കണേ?
ഉം ഉം.
അന്നോടാ ചോദിക്കണേ, ഈ എന്താ ഇവിടെ ഇരിക്കണേ?
ഞാൻ വെറുതെ ഇരിക്കുക.
എന്താണ്ടാ എന്റെ മുഖത്ത് വെച്ച് തേച്ചിറക്കണേ?
അമ്മ എന്നും എന്നെ ചീത്ത പറയല്ലേ.
അതിന്
ഞാൻ വലിയ ചെക്കനാണെന്ന് അമ്മ വിചാരിച്ചോട്ടെ, അതുകൊണ്ട് വരച്ചതാ.
നന്നായിണ്ട്. മര്യാദക്ക് വീട്ടിൽ കിടന്നോ, എന്റെ കന്മഷൊക്കെ വെച്ച് തേച്ചിട്ട്.
അമ്മ പൊക്കോ, ഞാൻ വരാ.
ഈ എന്താ നോക്കണേ?
ഞാനൊരു സാധനം നോക്കുക.
എന്ത് സാധനം?
ഒരു സാധനം.
ഒരു സാധനം ഇല്ല, മര്യാദക്ക് വീട്ടിൽ കിടന്നോ.
അമ്മ പൊക്കോ, ഞാൻ വരാ.
നടക്കടാ, വീട്ടിൽ കിടക്കടാ.
അമ്മ പൊക്കമ്മ, ഞാൻ വരേ.
ഉം, എന്നാ വേഗം പോരെ.
ആ എന്നാലും അച്ഛനോട് പോയി.
ഈ പണ്ടാറാകാൻ വേണ്ടിട്ട് എന്റെ അമ്മച്ചിയേ.
എന്റെ അച്ഛാ,
എന്താ അമ്മേ?
അതാ
ആ ഔ അമ്മച്ചേ. ആ ഓ അച്ഛനെവിടെ?
ഇജ്ജ് എവിടേക്കാടാ ഇങ്ങനെ ഓടണേ? അച്ഛനെവിടെ?
അച്ഛനല്ലേ ഇപ്പൊ അമ്മേനെ വിളിച്ച്?
എന്തെന്ന്?
ചേച്ചേ, അമ്മയല്ലേ ഇപ്പൊ അച്ഛനെ വിളിച്ച്?
അത് എൻ്റെ അച്ഛനെ വിളിച്ചല്ലേ, എന്റെ അച്ഛനെ വിളിച്ചതാ. ഡാ സത്യം പറഞ്ഞോ, അച്ഛനെവിടാ?
ഓ,
എവിടേക്കാ ഓടണേ? ആ ആ അലക്കൽ ഇതുവരെ കഴിഞ്ഞില്ലേ?
ആ കഴിയറേ, ഇപ്പൊ കഴിയും.
അല്ല, കാലത്ത് മുതലേ അലക്കാൻ തുടങ്ങിയതാണേ, അതുകൊണ്ട് ചോദിച്ചതാ.
ഇല്ല, അതിപ്പോ കഴിയും, ഒറ്റ മിനിറ്റ്.
അച്ഛൻ വീരനാണ് പോരനാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ പേടിത്തൂറനായാ?
എന്താ സംഭവം ഉണ്ടായെന്നറിയാം എനിക്ക്? ഈ കാലത്ത് പോയപ്പോ എൻ്റെ കൂടെ കരണ്ടും പോയി.
കറണ്ട് പോയേ? എപ്പോ?
പിന്നെ ഞാൻ എവിടേക്കോ പോയിട്ടാണ് വെള്ളം കൊണ്ടുവന്നിട്ട് ഇപ്പൊ അലക്കാൻ നിന്ന്.
ഔ, എന്റെ അച്ഛൻ നുണയാ.
വിനേട്ടൻ വേറെ എങ്ങടേലും പോയാ? ഉം അല്ല, മുടിയൊക്കെ ചീകി കാണാണ്ടേ.
ഇല്ല, എന്ത്? ആ അതിപ്പോ ശരിയാക്കിരാ. അത്രയുള്ള പണി കണ്ടാ, ഇപ്പൊ ശരിയല്ലേ?
ആ പാത്രങ്ങളൊക്കെ കഴുകിയാ?
കഴുകി.
അടിച്ചോരലും തുടക്കലൊക്കെ കഴിഞ്ഞാ?
അപ്പൊ മോളെ, ഇത് കഴിഞ്ഞ് എനിക്ക് വേറെ പണികളൊന്നുമില്ലല്ലോ, അപ്പൊ അത് ചെയ്യാലോ.
എന്നിട്ട് അലക്കി കഴിഞ്ഞാ?
ഇപ്പൊ കഴിയും, ഒറ്റ മിനിറ്റ്.
ആയിട്ടില്ല. ഈ സാരി ഉരുത്തര, ഇതും കൂടി ഒന്ന് കഴുകണം.
ആയിക്കോട്ടെ. ഏ സാരി ഒരുത്തരെ.
അവിടെ നിന്നാ മതി, സാരി അങ്ങോട്ട് തരാ.
എന്തരാ? പോടാ പോടാ. ചെക്കന് വല്ല മനസ്സിലായാണോ?
അല്ല അച്ഛാ, അച്ഛാ അച്ഛനല്ലേ പറഞ്ഞ് ഭാര്യമാരും അമ്മമാരും വരച്ച വരയില് വരച്ച വരയിൽ നിർത്താനുള്ള ഐഡിയ അറിയാന്ന്?
അതെ, പക്ഷെ വരച്ച വര ശരിയല്ല.
ആര് വരച്ച വരാ? അച്ഛൻ വരച്ചാണോ അമ്മ വരച്ചാണോ?
അച്ഛനും അമ്മയും വരച്ച വര അല്ല, നിന്റെ അച്ഛൻ്റെ തലയിൽ വരച്ച വര.
പിന്നെ ഏ?
<laughs> സംഗതി വലിയ കഥയല്ലെങ്കിലും ചെറിയൊരു പൊരുളില്ലേ?